എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്ക ചെടിയോറങ്ങനെ മാറ്റി ഗീപ്പാണ്. നേരെ മോനെ നമ്മളൊരു പീക്കിലൊക്കെ വെച്ച് പിടിച്ച് മീൻ പീക്കിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. ഒരു രക്ഷയില്ല, പണ്ടത്തോരെന്നല്ല. ഉറങ്ങുമ്പോൾ എന്നാടി അടിക്കുന്നത്, ഓടിയാലും ഇവിടുന്ന് കയറ്റിയും അടിച്ചിട്ട് നോക്കിയിട്ട് നടക്കണം. ഫുൾ കവർ എടുത്താണ് പിള്ളേർ അടിക്കുന്നത്. എന്നാലും അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടില്ലേ ഓടുന്നുണ്ടാവും. എന്നാ ചെയ്യാം, എന്നാലും കില്ലൊന്നും കിട്ടത്തില്ല. എന്നാലും നോക്കുന്ന സമയത്താണെങ്കിൽ രണ്ട് പേരുണ്ട് പറിച്ചിട്ട് രണ്ട് ഗ്ലൂ ആണ്. പക്ഷെ അവനെ കില്ലടിച്ചോന്ന് അറിയത്തില്ലേ. അവിടെ ഇപ്പുറത്തേലും വിടാം അവസ്ഥയായിരുന്നു. അല്ലേ എനിമിയില്ല. നേരെ നോക്കിയിട്ടൊരു പച്ച ഗ്ലൂവാണ്ട് ബാക്കിൽ എനിമി ഉണ്ടാവുന്നില്ലേ നോക്കിക്കൊണ്ടിരിക്കണം. മിക്കവാറും ലൂട്ട് ഉണ്ടാവത്തില്ല അവനില്ലേ, നേരെ മെഡിക്കൽ ഉണ്ടാവത്തില്ല. നേരെ വീണ്ടും നല്ല രീതിയിൽ സ്പ്രേ ചെയ്തിട്ട് പക്ഷെ കുരുപ്പാണം ഗ്ലൂവാട്ട് ഗ്ലൂവാട്ട് ഓടിക്കൊണ്ടിരിക്കണം. അല്ല ഗെയിം വെച്ചിട്ട് അറിയത്തില്ല. നല്ല ഓട്ടം. നേരെ പോയിട്ട് അവനെ കില്ലടിക്കണം. ഞാൻ ഓടിക്കൊണ്ടിരിക്കണം. അവൻ ഓടുന്ന മുമ്പ് കിട്ടുമെന്ന് നോക്കുന്ന സമയത്ത് അവൻ അവിടുന്ന് ഓടി പാറൻ്റെ ബാക്കിൽ പോയി ഓടിക്കൊണ്ടിരിക്കണം കുരുപ്പ്. മുമ്പ് നമ്മൾ ടീമിനെ സൈഡിൽ നിന്ന് അടിച്ച് കണ്ടില്ല, ഇതാണ് പ്രശ്നം. എന്തായാലും നല്ല അടിച്ചു കൊടുത്തായിരുന്നു, പക്ഷെ കിട്ടിയില്ല, കില്ല് കിട്ടിയില്ലായിരുന്നു. കണ്ടില്ല, നമ്മൾ ടീമിനെ കാണാൻ തീർത്തു. ഇതാണ് ഇവിടുന്നൊക്കെ അടി വരുന്ന അറിയത്തില്ല. ഒന്ന് കണ്ണടച്ചവർക്ക് അവനെ തലയടിച്ച് വിളിക്കും. അവിടെ നോക്കി കളിച്ചാലും മിക്കവാറും പണിയിട്ടുന്നായിരിക്കും. എന്തായാലും ഈ കുരുപ്പാണ് നമ്മുടെ ടീമിനെ അടിച്ച് ഞാൻ ഞെക്കിക്കൊണ്ടിരിക്കണം. അവനെ കില്ലടിച്ചിട്ട് വേണം അവനെ ടോക്കൺ എടുത്ത് നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കണം. ദിവസം അവനാണെങ്കിലോ റിവൈവ് ചെയ്യാൻ വേണ്ടി ഓടുവാണെന്ന് തോന്നുന്നു. അവൻ്റെ ടീമിനാണ് തോന്നുന്നു ഇപ്പോൾ അവിടെ കില്ലടിച്ചത്. എന്തായാലും അവനാണെങ്കിൽ വീടിനകത്ത് നോക്കുന്ന സമയത്ത് വീടിനകത്തൊന്നുമില്ല, ഇവിടെ നോക്കുന്ന സമയത്ത് ഓട്ടുവാണ്, ഒരേ ഓട്ടം. റിവൈവിങ് ആണോ? അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ള എന്തായാലും ഓടി പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ അടുത്ത് ഷോർട്ട് റേഞ്ച് വേണ്ടി യൂസിൻ്റെ പേവറാണ് ഞാൻ ഓടുന്നത്. എന്തൊക്കെ എന്നാലും യൂസി പേവർ സാധനമാണ്. എന്തായാലും പെട്ടെന്ന് വരും. അവനെ ഞെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കിടിലം പോലെ ഒന്നും കിട്ടും. നല്ല കിണ്ണം കാച്ച് കിണ്ണം വെച്ചിട്ടുണ്ട്. എന്തായാലും മെഡിക്കലൊക്കെ കുറവാണ്. വീണ്ടും ഞെക്കി എത്ര ഡാമേജ് കൊടുത്തറിയോ. എന്തായാലും മെഡിക്കൽ വെച്ചിട്ട് വാർത്തയിൽ വീണ്ടും വെയിറ്റിംഗ് ആണ്. വീണ്ടും അടുത്ത് പറ്റി യൂസ് ചെയ്തെടുത്തിട്ട് അടിക്കണം നോക്കുമ്പോൾ കാണുന്നില്ലടാ. തുള്ളിപ്പാടാ തുള്ളിപ്പാടാ നേരെ തുള്ളി അടിക്കണം നോക്കി കിട്ടിയില്ല. നമ്മൾ ഓടിക്കൊണ്ടിരിക്കണം. നേരെ പെട്ടെന്ന് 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 അടിക്കട്ടി കട്ടി എന്നാടാ കൊള്ളാത്തേ. വലിയ ബിൽഡപ്പൊക്കെ കൊടുത്താൽ എൻ്റെ അവനെക്കൊന്നും യൂസി പേവറാണ്. എന്നാലും അവനെയും കൂടി തട്ടിട്ട് മുന്നൂറ് ടോക്കൺ വേണ്ടിയിട്ടാണോ റിവൈവ് ചെയ്യാൻ പോയേ. അത് ഇരുന്നൂറ് ടോക്കൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് ശരി, പേടിച്ചോടിപ്പോയതാണോ? ഓക്കെ, എന്നാലും ടീമിനെയൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു. വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ചേരി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ലെവൽ വണ്ണാണ്, ഇവന്മാരൊക്കെ ഫുൾ സെറ്റായിരിക്കും. നല്ല ലൂട്ട് പീക്കുന്നുണ്ടല്ലോ. നേരെ അടിച്ചാൽ എൻ്റെ മോനെ കിണ്ണം കാച്ചൊന്നും കിട്ടി. ഇവിടുന്ന് അടിച്ചറിയത്തില്ല. പെട്ടെന്ന് സ്ഥലത്തോട്ട് മാറി. കാരണം കിട്ടാനുള്ളൊരു സാധനം എൻ്റെ അടുത്തില്ല. വെസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കീരടിക്കാൻ വേണ്ടി പറ്റില്ല. അത് ഷോർട്ടാണെങ്കിൽ കിട്ടൂല. യൂസിൻ്റെ പ്രവർത്തനമാണ് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് ബുള്ളറ്റ് ഉണ്ട്. ഇത് ടീമേറ്റുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. കാരണം അവനടിക്കുമല്ലോ, നമ്മളടിച്ചാലും അവനടിക്കും. അതാണൊരു വിശ്വാസം. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേ ഓടിയിട്ട് അവിടെ അവൻ എം പി ഫോർട്ടി ഉണ്ടാവും. നേരെ കണ്ടു പെട്ടെന്ന് എടുത്ത് അവൻ അവിടെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ്. അവൻ ഓടുന്നില്ല ചാടുന്നില്ല, നിന്ന് വെയിറ്റിംഗ് ചെയ്യും. എന്നെ കില്ലടിച്ച് എന്നെ ലൂട്ടടിക്കണ പ്ലാനിങ്ങാണ് നിനക്ക് തോന്നുന്നു. ഒരു കേക്ക് കൂട്ടനാണ്. നേരെ നോക്കി എം ഐ ടി ആണല്ലേ. നേരെ ഞെക്കി ചാവട അണ്ണാച്ചി. അവനും കൂടി തട്ടിയിട്ട് മൂന്ന് കിലും കൂടി തൂത്തരിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു വരും. ഇന്നലെ ഒരു വെസ്റ്റ് വാങ്ങാനുള്ളൊരു സാമ്പത്തികം കിട്ടാത്തതുകൊണ്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അവസാനം വെസ്റ്റ് കിട്ടാനുള്ള ടോക്കണും കൂടി കിട്ടി. മുന്നൂറ് ടോക്കൺ. ബാക്കി ടോക്കൺ എവിടെ പോയി? ഓക്കെ, ആ ടോക്കൺ കാണുന്നില്ല. ഇവിടെ പോയി, എവിടെയോ പോയി. നേരെ നോക്കി എന്നാലും ഇവിടെ ഒരു ഇവിടെ നേരെ തലമണ അടിച്ചു വെച്ചിട്ട് അവനും കൂടി നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നാല് കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും വെസ്റ്റ് വാങ്ങാനുള്ളൊരു സാധനം കിട്ടിയിരിക്കുകയാണ്. വെസ്റ്റ് വാങ്ങിയല്ലേ? ലെവൽ ടു ആണോ? അല്ല, ഞാൻ വെസ്റ്റ് വാങ്ങട്ടാ. ഓക്കെ, ഞാൻ വെസ്റ്റ് വാങ്ങി. എന്തായാലും നാല് കിലും കൂടെ അടിച്ചിട്ട് ഒരു ലാൻഡ്മെലും കൂടി വെച്ച് കൊടുത്തു. കാരണം അവനങ്ങ് റിവൈവ് ചെയ്ത് വിടുന്നതായിരിക്കും. ബാക്കിൽ വരുന്നുണ്ട് നോക്കുക സമയത്ത് ബാക്കിൽ വരുന്നില്ല, പക്ഷേ സൈഡിൽ നിന്ന് ഇവിടുന്ന് എനിമിയുണ്ട്. എനിമി നമ്മുടെ ടീമിൻ്റെ സൗണ്ടാണ് എന്നല്ലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം നമ്മുടെ ടീമേറ്റ് എല്ലാം എനിമി നമ്മൾ റിവൈവ് ചെയ്തിട്ട് വേണ്ട അണ്ണാച്ചി ചവടാം. നേരെ ഗ്ലൂ ആ ടു നാല് സെക്കൻഡ് തീരെ തീരാ. എൻ്റെ മോനെ പുല്ലിട്ടില്ലെങ്കിൽ ഉറപ്പായി നോക്കിയിട്ട് കേട്ടോ. നേരെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്തിട്ടു. ഇവരാണെങ്കിൽ ആ ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെ എൻ്റെ മോനെ ആ ഒരു സൂപ്പർ ഡ്രോപ്പ് എന്തായാലും എടുക്കുന്നതായിരിക്കും. എന്തോ എന്തോ സംഭവം കംപ്ലീറ്റ് ചെയ്ത് തന്നെ വെൻഡിങ് മെഷീനൊക്കെ സൂപ്പർ സൂപ്പർ വെൻഡിങ് മെഷീനായിട്ട് മാറത്തില്ലേ, അങ്ങനെ ഇവിടുന്ന് കിട്ടുന്നതാണ്. എന്നാലും ഞാനത് കണ്ടുപിടിച്ചു. കുറേ കാലമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഏതോ ഒരു മാച്ചിൽ കിട്ടിയ സംഭവം. എന്നാലും അഞ്ച് കിലും കൂടി തൂത്തിട്ട് വീണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണ് ഓടിപ്പോണി, ഇവനാണ് റിവൈവ് ചെയ്തോട്ട് ഇപ്പം കില്ലടിച്ചില്ലേ ആ കുരിപ്പാണ്. എന്തായാലും അവനും കൂടി തട്ടിട്ട് പിന്നെ ആരോട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു. എന്നെ കില്ലടിക്കൊണ്ട് ഇറങ്ങിയായിരുന്നു. പക്ഷേ അവരുടെ ടീമിന് ഡെത്തായപ്പോൾ ചെക്കനെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയായിരുന്നില്ല. ആറ് കിലും കൂടി തൂത്തിട്ട് വീണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്. നമ്മുടെ ടീമിനെ നോക്കിട്ടു. ഇവിടെ വരാൻ ഞാൻ തപ്പുന്നു, പക്ഷേ ടോപ്പിലാണ്. ഇവൻ അവനെ കില്ലടിക്കാൻ വേണ്ടി ടോപ്പ് കീറിയതായിരുന്നു. പക്ഷെ അവനെ ഇവൻ തട്ടിയും അടിപൊളിയും. എന്തായാലും ആർക്കെങ്കിലും തൂത്തിട്ട് ഞാൻ വീണ്ടും ഓടിക്കൊണ്ട് ടോക്കണൊന്നുമില്ല ആശാനെ, എന്ത് ചെയ്യാനാ, നിന്ന് കളിയുണ്ടാട്ട്. ഞാനും വിചാരിച്ചായിരുന്നു എന്തായാലും എവിടുന്ന് അടിക്കണം എന്നിലാണ് ഞാൻ നോക്കുന്നത്. കാരണം അവൻ ഇറങ്ങി വരണല്ലോ, അതുകൊണ്ട് അവനെ തട്ടാൻ വേണ്ടിയും ഞാനും വെയിറ്റ് ചെയ്യണം. പക്ഷെ നോ രക്ഷ, അവൻ ഇറങ്ങി വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഇവൻ ഓടിപ്പോ ഇവനെ കില്ലടിച്ച് നമ്മുടെ ടീമിനെ റിവച്ച് അടിക്ക അടിക്ക അടിപൊളി. എൻ്റെ മോനെ ഈ ക്യാരക്ടർ കാണുമ്പോൾ പേടിയാണ്. ഇവളെല്ലാം കൊണ്ടുവന്നായിരിക്കും. പെട്ടെന്ന് ഒരു അടിക്കാൻ നോക്കുമ്പോൾ എൻ്റെ മോനെ കിണ്ണം കാച്ചൊരു കിട്ടിയിട്ടേ. പക്ഷെ ആരും ഇങ്ങനെ പേരെ മറന്നുപോയായിരുന്നു. കേരിക്കാരൻ്റെ പേര് ഓർമ്മയില്ല. ആ സാധനം വിട്ടായിരുന്നു, അത് വിട്ടേനെ തീർന്നാണ്. നീയൊക്കെ എന്തൊക്കെ ഡാമേജ് എന്ന് പറഞ്ഞാലും ഈ സാധനത്തിൻ്റെ പെവറില്ലേ, ആ ഡിലേ വരുന്ന സമയത്ത് അടിച്ചാൽ മാസ്മരായിരിക്കും. അവൻ തിരിച്ചടിക്കുന്നത് വലിയ രീതിയിൽ ഡാമേജും വരത്തില്ല. കിണ്ണം കാച്ച ക്യാരക്ടറാണ്. പക്ഷെ എന്താ ഒരു ഫുള്ളായിട്ടൊരു ഗെയിം പ്ലേൻ്റെ അകത്ത് എനിക്ക് യൂസ് ചെയ്യാൻ അത്ര ഇഷ്ടമല്ല. എന്നാലും വെന്നിമേഷനകത്ത് കിട്ടുന്നതോട് എടുക്കുന്നതാണെങ്കിൽ ഏഴ് കിലോ കൂടി തൂത്തേരിട്ട് ആരും എന്താ പറയുക, ക്രോണോനെ കാണുന്ന സൂപ്പറാണ് ഈ ക്യാരക്ടർ. സോളോവാസ് കൂടെ കളിക്കാൻ സമയം എൻ്റെ മോനെ മാസ്മരിയാണ്. പക്ഷെ എല്ലാ സമയത്തും വാങ്ങാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ചില സമയത്ത് ടോക്കൺ കിട്ടത്തില്ല, അല്ലെങ്കിൽ ഞാൻ മറന്നും പോകും. അതാണ് പ്രശ്നം. എന്തായാലും ഒരുത്തനും കിട്ടി ഗ്രോസ് കിട്ടി പേപ്പർ സാധനം ഇനൊന്നും നോക്കാനില്ല, അടിച്ചു പൊളിക്കാൻ. എന്തായാലും ഏഴ് കിലോ കൂടി തൂത്തുവാരിയിട്ട് അവനെ നോക്കിയിട്ട് വെച്ച് ഇനി നാല് പേരും നാലല്ല മൂന്ന് പേരും കൂടി നോക്കാം, മൂന്ന് പേരും കൂടെ ബാക്കിയുണ്ടാകത്തുള്ളൂ. അവനും കൂടി കില്ലടിച്ചാൽ ബാക്കി മൂന്ന് പേര് എന്തായാലും നോക്കാം. എന്നാലും റിവൈവ് അടിക്കുമോ എന്നർത്ഥത്തിൽ അവൻ ടീമേറ്റും കൂടി ബാക്കിൽ വരുന്നുണ്ടോ അർത്ഥം. അത് കില്ല് കംപ്ലീറ്റ് ആയിട്ട് വരാൻ വേണ്ടി നോക്കുക സമയം കണ്ടെത്തായും. ഇനി എന്തിനാ അങ്ങോട്ട് പോകുന്നേ? ഇനി ബാക്കി മൂന്ന് പേരും ഞാനും പെട്ടെന്ന് പോയിട്ട് നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി എവിടെയും ഇല്ലല്ലേ ഉണ്ട്. പക്ഷേ എന്തോ സാധനത്തിൻ്റെ പുറത്തായിട്ടാണ് കാണിക്കുന്നതിലും റിവൈവ് ചെയ്യാൻ വേണ്ടി കുറച്ച് പോകേണ്ടി വരും.
നോക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിൽ ഒരു എനിമിയും കൂടെ, അതും ആരും മലമുകളിലോട്ട് ഓടിക്കയറും വേണം. കുറച്ച് റിസ്ക് ആണെങ്കിലും വെയിറ്റ് ചെയ്യാം. നമുക്ക് അവസാനം വെറുതെ റിസ്ക് എടുത്തിട്ട് പോയി കളയണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേറ്റാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാനൊക്കെ അടിക്കുന്നുണ്ട്. തേങ്ങയാണ് അവിടെ ഇരുന്ന കുരിപ്പേ, വേണ്ടാണ്ട് ആവശ്യത്തിന് മുമ്പ് ടോപ്പിൽ കയറിയിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ മുകളിൽ എനിമി ഉണ്ടാവും. അങ്ങോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും തലമണ്ട അടിച്ചു പൊളിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എന്നാലും ഇവനാണെങ്കിൽ വരുന്നില്ല. ഇവൻ എന്നെയും കാണിച്ചു കൊടുക്കുന്നുണ്ടോടാ. ഇവനെന്ന് ഇങ്ങോട്ട് ഫ്രീ ബ്രേക്കറൊക്കെ തൂക്കിയിരുന്നേ. എന്നെ കണ്ടോ അറിയത്തില്ല, ഞാൻ അവനെ കണ്ടില്ലേ. ആ സ്കാനറിനകത്ത് മാത്രമേ കണ്ടുള്ളൂ. ഇത് വരുന്നുണ്ടാ, സൈഡിൽ തന്നെ ഉണ്ട്. എന്നാലും ഈ ഒരു വേലിൻ്റെ അകത്തോട്ട് എന്നെ കാണുന്നുണ്ടോ അറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം, നമുക്ക് പതുങ്ങി ഇരുന്നാലോ സമയം എടുത്ത് കളിച്ചാൽ സുഖമായിട്ട് ഓടി വരുമ്പോൾ തല അടിച്ചു കളിക്കാം. കാരണം ഞാൻ ഹൈറ്റും അവൻ താഴെയാണ്. അതുകൊണ്ട് ഹൈറ്റ് ആയിട്ട് ഇടുകയും ചെയ്യണം തന്നെ സുഖമായിട്ട് തല പൊളിയുന്നതായിരിക്കും. എന്നാലും വെയിറ്റ് ഗ്രോസ് അല്ലേ, എന്നാലും ബോഡിക്കാണെങ്കിൽ കിടിലം ഡാമേജ് എടുക്കണ്ടില്ല. സിമ്പിൾ, തീർന്നില്ലേ, ഇത്രയേ ഉള്ളൂ. വെറുതെ അങ്ങോട്ട് കയറി അവനെ അടിച്ച് അവസാനം അവൻ നമ്മളെ അടിച്ച് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേപോലത്തെ കുരുപ്പളൊക്കെ ബാക്കിൽ നിന്ന് ഓടി വന്ന് ആമാരെ ഞെക്കി നമ്മളെ ബുയാണെങ്കിൽ സിമ്പിളായിട്ട് ഇവനെങ്കിലും കളിയും കണ്ടിരിക്കുന്നവൻ കൊണ്ടുപോവുകയും ചെയ്യും. എന്നാലും അവനെയും കൂടി തട്ടി പത്ത് കിലോ അടിച്ചേറ്റി അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് സേഡായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇമോജി ഇട്ടുണ്ടാവും, നല്ല കില്ലടിച്ച പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അവസാനം ഒറ്റ എനിമിയും കൂടി അവൻ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് ടോപ്പിലുണ്ട്. കാരണം ആ സ്കാനിൽ കണ്ടില്ലേ, ടോപ്പിലാണെങ്കിൽ ഉറപ്പായും ഇങ്ങോട്ട് ഇറങ്ങി വരാൻ ചാൻസ് വളരെ കുറവായിരിക്കും. ഇവ ഹെൽമി ഇട്ടു ഹെൽമി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോന്നടേ ജി എം പണയം വെച്ചിട്ട് അളിയാടേ. ഓക്കെ, എന്നാലും റിവേജ് ചെയ്യട്ടെ. ഞാൻ വിചാരിച്ച് ടോപ്പിലോട്ട് വെച്ച് പിടിക്കാൻ വേണ്ടി പോയതാണ്. എന്നാലും അവസാനം ഒറ്റ എനിമല്ലേ, അവനും കൂടെ ഇറങ്ങിയിട്ട് നിന്ന് പോയി അടിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചായിരുന്നു. ഇല്ലെങ്കിൽ ടോപ്പിലോട്ട് കയറത്തില്ലായിരുന്നു. താഴെ തന്നെ വെയിറ്റ് വെച്ച് കാരണം മിക്കവാറും സോണ് താഴത്തോട്ട് വരാനേ ചാൻസ് ഉള്ളൂ. എന്നാലും നേരെ ടോപ്പിലോട്ട് കയറി തീ പോയിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. റിവൈവ് അടിച്ചില്ല, നേരെ അടിച്ചു എൻ്റെ മോനാ ക്യാരക്ടർ കിട്ടോ, അല്ലല്ലേ വേറെ ക്യാരക്ടർ നേരെ വിട്ട് അടിച്ചിട്ടിച്ച് ഒക്കെ തീർത്തായിരുന്നു. പിന്നെ സിമ്പിളായിട്ട് പോയി എടുത്തിട്ടാ എനിക്ക് ബാക്കിയില്ലടാ. ഓക്കെ, എന്നാലും പത്തില്ല പതിനൊന്നില്ലോ അങ്ങനെ എത്ര അടിച്ച് പോയി എടുത്തിരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് ഡെയിലി രാവിലെ തന്നെ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.